Thiruvananthapuram N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽ ഡി എഫ് പരാതി നൽകി. സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാണ് പരാതി. ജുപ്പിറ്റർ ക്യാപിറ്റൽ ഉൾപ്പെടെ കമ്പനികളുടെ ആസ്തികൾ സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് പരാതിയിൽ പറയുന്നു. വ്യാജ സത്യവാങ്മൂലത്തിനെതിരെ നടപടി വേണമെന്ന് പരാതിയിൽ എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. സ്വത്തുവിവരങ്ങൾ നൽകിയതിൽ കൃത്യതയില്ലെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലയുള്ള എം വിജയകുമാറാണ് പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഉൾപ്പെടെയുള്ള ലംഘനമാണ് rajeev chandrasekhar നടത്തിയിരിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. എൽ ഡി എഫ് പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചു വരികയാണ്. വിഷയത്തിൽ rajeev chandrasekhar പരസ്യപ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പ്രധാന സ്ഥാനാർത്ഥികളിൽ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലപ്രകാരം ആസ്തിയിൽ രണ്ടാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറാണ് ഉള്ളത്. ആകെ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് അഞ്ച് കോടിയുടെ സ്വത്താണ് ഉള്ളത്. സ്ഥാവര സ്വത്തുക്കൾ പതിനാല് ദശാംശം നാല് കോടിയുടെയും സ്വർണം, വാഹനം തുടങ്ങി ജംഗമ സ്വത്തുക്കളായി ഒമ്പത് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെയും ആസ്തിയുള്ളതായി rajeev chandrasekhar വ്യക്തമാക്കുന്നു. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.